കരുവന്നൂർ കള്ളപ്പണക്കേസ് കോടതി നടപടികളിലേക്ക്. ഇ ഡി രണ്ടാം ഘട്ട കുറ്റപത്രവും സമർപ്പിച്ച കേസ് ഈ മാസം ഇരുപത്തിയൊന്നിന് വിചാരണ കോടതിയായ കലൂർ പി എം എൽ എ കോടതി പരിഗണിക്കും. മുൻ മന്ത്രിമാരായ കെ രാധാകൃഷ്ണനും എ സി മൊയ്തീനുമടക്കം ഇരുപത്തിയെട്ട് പ്രതികൾക്കും ഹാജരാകാനുള്ള തീയതി നിശ്ചയിച്ച് കോടതി നോട്ടീസ് അയക്കും.
കുറ്റപത്രത്തിന്റെയും രേഖകളുടെയും സൂക്ഷ്മ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. തുടർന്ന് ഈ മാസം ഇരുപത്തിയൊന്നിന് കേസ് പരിഗണിക്കാനായി മാറ്റി. കേസ് പരിഗണിക്കുന്ന ഈ ദിവസം ഹാജരാകേണ്ട ദിവസം നിർദ്ദേശിച്ച് രണ്ടാം ഘട്ട കുറ്റപത്രത്തിലെ എല്ലാ പ്രതികൾക്കും നോട്ടീസ് നൽകും. കേസിലാകെ എൺപത്തി മൂന്ന് പ്രതികളാണുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായാണ് ഇത്രയും പ്രതികൾ. ആദ്യഘട്ട കുറ്റപത്രത്തിൽ സ്ഥാപനങ്ങളടക്കം അൻപത്തഞ്ച് പ്രതികൾ നേരത്തെ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തിരുന്നു. രണ്ടാം ഘട്ട കുറ്റപത്രത്തിലെ ഇരുപത്തെട്ട് പ്രതികൾ നേരിട്ട് ഹാജരായി ജാമ്യമെടുക്കണം. മുൻ മന്ത്രിമാരും സി പി എം മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറിമാരുമായ A C Moideen, K Radhakrishnan M P, ഒപ്പം മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എന്നിവരും രണ്ടാം ഘട്ട കുറ്റപത്രത്തിലെ മറ്റ് മുഴുവൻ പ്രതികളുമാണ് വിചാരണ കോടതിയിൽ ഹാജരാകേണ്ടത്. രണ്ടാം ഘട്ടത്തിലെ പ്രതികൾക്ക് ഇരുപത്തയ്യായിരം പേജ് വരുന്ന ആദ്യഘട്ട കുറ്റപത്രത്തിന്റെ കോപ്പി നൽകും. അയ്യായിരം പേജുള്ള രണ്ടാം ഘട്ട കുറ്റപത്രത്തിന്റെ കോപ്പികൾ ആദ്യഘട്ട കുറ്റപത്രത്തിലെ പ്രതികൾക്കും നൽകും. കുറ്റപത്രത്തിന്റെ പകർപ്പ് പെൻഡ്രൈവിലാക്കിയായിരിക്കും കൈമാറുക. ജനം, കൊച്ചി.